അങ്ങനെ തൗബ ചെയ്യാൻ കഴിയില്ല. ഒരു വ്യക്തിന്റെ ഒരു അബദ്ധമല്ലല്ലോ, പ്രസ്ഥാനത്തിന്റെ മൊത്തം നിലപാടായിരുന്നു. 100 കൊല്ലം നമ്മൾ പഠിപ്പിച്ചു പോകുന്ന കാര്യവുമാണ്. അഭൗതികത കൽപ്പിച്ചാൽ ശിർക്ക് വരും, അഭൗതിക കൽപ്പിക്കുന്നില്ലേ അള്ളാഹു പങ്കു ചേർക്കാൻ വരുന്നില്ല എന്ന് 100 കൊല്ലം പഠിപ്പിച്ച ആശയമാണ്. അത് മാറ്റിയിട്ട് പുതിയ നയത്തിലേക്ക് അവർ പോയി. എന്നിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് ഹുസൈൻ സലഫി തിരുത്താൻ പോയില്ലേ എന്നൊക്കെ. പിന്നെ ഹുസൈൻ സലഫി മാത്രമല്ല, അനസ് മൗലവിയും പോയിട്ടുണ്ട്. പോയപ്പോൾ അനസ് മൗലവിക്ക് ബോധ്യപ്പെടുക ചെയ്ത് ജബ്ബാർ മൗലവി ഇത് ശരിയാണ് എന്ന്. ഹുസൈൻ സലഫി തന്നെ അത് പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, തിരുവനന്തപുരം മുഖാമുഖത്തിൽ ഹുസൈൻ സലഫി തിരുവനന്തപുരം പ്രോഗ്രാമിൽ ഹുസൈൻ സലഫി അത് വ്യക്തമായി അത് പറഞ്ഞിട്ടുമുണ്ട്. ആ ഭാഗം ഒന്ന് കേൾക്കുന്നതല്ലാണ് ഹുസൈൻ സലഫിയുടെ ആ സംസാരം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
മുജാഹിദുകൾ ഈ വിഷയത്തിൽ പണ്ടെന്ത് പറഞ്ഞു അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നു. അതേ ഇസ്ലാഹ് മാസികയിലെ ഒരു ഉദ്ധരണി വന്നപ്പോൾ ഈ പറയുന്ന കക്ഷികളൊക്കെ കേരളം മുഴുവൻ പറഞ്ഞു നടന്നു. അതേ അൽ ഇസ്ലാഹ് മാസികയിലൂടെ ജബ്ബാർ മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി വരികൾ എഴുതിയിരിക്കുന്നു എന്ന് അതേ അതിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പ്രസംഗിച്ചു നടന്നപ്പോൾ അതേ ഈ ഉള്ളവൻ അന്ന് തന്നെ ഈ ഉള്ളവനും അതുപോലെ തന്നെ ഇന്നപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ സ്നേഹിതന്മാരും അടങ്ങുന്ന ആളുകൾ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ശരിയാണ്, നിഷേധിക്കാമോ എന്നെന്നോട് പലരും വെല്ലുവിളിക്കുന്നുണ്ട്. ഞാനെന്തിന് നിഷേധിക്കണം? പോയിട്ടുണ്ട്. മൗലവി അത് ശിർക്കാണെന്ന് പറയാനല്ല പോയത്, മറിച്ച് എന്തിനാ പോയത്? നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്ധരണിയെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ജിന്നിനെ വിളിച്ച് തേടാൻ പറയുന്നുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ടൊരു വിശദീകരണം ആവശ്യമാണ്. അതേ ആ നിലക്കുള്ള ചർച്ചകൾക്കൊടുവിൽ ഞാനും അതുപോലെയുള്ള ആളുകളും ചേർന്നുകൊണ്ടല്ലേ ഒരു വിശദീകരണം തയ്യാറാക്കിയിട്ട് 2008 ജനുവരിയിലെ ഇസ്ലാഹ് മാസികയിൽ കൊടുത്തതെന്താ? ഇസ്ലാഹിൽ ശിർക്ക് വന്നു പോയിരിക്കുന്നു, തിരുത്തുന്നു എന്നാണോ പറഞ്ഞത്? അല്ല, ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ മുസ്ലിമിന് നിർവാഹമില്ല എന്ന സമാപ്തിയോടുകൂടി ഒരു ജിന്നിനോടും ഒരു മലക്കിനോടും നമുക്ക് പ്രാർത്ഥിക്കാനില്ല എന്ന ആശയം വരുന്ന നിലക്ക് ജബ്ബാർ മൗലവി അവിടെ ഉദ്ദേശിച്ചത് അഭൗതികത എപ്പോഴാണ് വരിക, ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നത് വിശദീകരിക്കുന്ന മധ്യേ അദ്ദേഹം പറഞ്ഞതാണ്. അതല്ലാതെ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം എന്നതിൽ നിന്ന് വരുമോ? ഉദാഹരണം പോലും വന്ന് ഞങ്ങൾ എഴുതിക്കൊടുത്തില്ലേ? മദ്യപാനം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ ഹലാലാണെന്ന് കിട്ടുമോ, അനുവദനീയമാണെന്ന് വരുമോ എന്നൊക്കെ എഴുതി ചേർത്തിട്ട് ആ നിലക്കൊരു വിശദീകരണം കൊടുത്തതിൽ ഇന്നും ഈ ഉള്ളവൻ ഉറച്ചു തന്നെ നിൽക്കുന്നു.
ആരാണ് അതിൽ നിന്ന് വഴിമാറിപ്പോയത്? എന്റെ ഒപ്പം അതിന് വന്നവരിന്നതിൽ നിന്ന് വഴിമാറിപ്പോയില്ലേ? അവർക്കന്നത് ശിർക്കാണെന്ന് വാദമുണ്ടോ? എങ്കിൽ അവരും ഞാനും കൂടി ചേർന്ന് എഴുതിയതിൽ എന്തേ അക്കാര്യം പറയാതെ മൂടിവെച്ചത്? എന്തേ അന്നത് ശിർക്കാണെന്ന് എഴുതി വെക്കാഞ്ഞത്? മറിച്ച് അതിന്റെ കൃത്യമായ വിവരണമല്ലേ കൊടുത്തത്? അതിൽ നിന്ന് മാറിയിട്ടിപ്പോൾ അവസാനം ആ രൂപത്തിലതാ മുശ്രിക്കാക്കൽ പ്രവണതയിലേക്ക് നീങ്ങിയവർക്കല്ലേ വാസ്തവത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുള്ളത്? ഇത്
കണ്ടോ, വ്യക്തമാണ്. ഹുസൈൻ സലഫി എന്താ സംഭവിച്ചു വ്യക്തമായി പറഞ്ഞു. അവർ ഒന്നിച്ചാണ് ഇസ്ലാഹി മാസികയിൽ പിന്നെ വിശദീകരണം കൊടുത്തു, പത്രാധിപർക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹി മാസിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിൽ നിന്നും മാറിപ്പോയി പിന്നെ ഇവർ ഇത് വ്യക്തമായി ബോധ്യപ്പെട്ട് പുറത്തിറങ്ങി അത് ന്യായീകരിച്ചു പ്രസംഗിച്ച് ജബ്ബാർ മൗലവിയെ സാക്ഷിയാക്കി വേദിയിൽ ഇരുത്തി പ്രഖ്യാപിച്ച ആള് 2012 പറഞ്ഞു അല്ല അത് ശിർക്കാകുന്നു എന്ന് മാത്രം. ഇപ്പൊ അവസാനം പറഞ്ഞ ജബ്ബാർ മൗലവിക്ക് കിതാബ് അറിയില്ല, അഖീദയുടെ കിതാബ് പഠിച്ചിട്ടില്ല എന്ന് വരെ പറഞ്ഞു. അത് ജബ്ബാർ മൗലവി മക്കയിൽ വിഗ്രഹാരാധന കൊണ്ടുവന്ന ആളെ പോലെയാണ് എന്ന് വരെ പറയാൻ ഇവരൊക്കെ ധൈര്യം കാണിച്ചു. റബ്ബിലേക്ക് വിടാം എന്നേ പറയാനുള്ളൂ. ആ ജബ്ബാർ മൗലവി ഇടത്തും വലത്തും ഇരുന്ന് വിനയാന്വിതരായി കിതാബുകൾ പരതി ചോദിച്ചു പഠിച്ച രംഗങ്ങൾ എത്രയാണ്. സോഷ്യൽ മീഡിയ തപ്പിയാൽ നമുക്ക് അതിൻ്റെ ആ ഫോട്ടമടക്കം നമുക്ക് ഇപ്പോഴും കിട്ടും. കഴിഞ്ഞൊരു പ്രൂഫ് പോയിന്റിൽ വിശദമായി അബ്ദുൽ ജബ്ബാറുമായി ബന്ധപ്പെട്ട് ആരാ ജബ്ബാർ മൗലവി, എന്താ അദ്ദേഹത്തിന്റെ അറിവിന്റെ ആഴം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടെന്താണ് എന്ന് വളരെ വിശദമായി നമ്മുടെ പ്രൂഫ് പോയിന്റിൽ നാം വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്ന് കേൾക്കണമെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.